ഇന്ന് 7/1/2026. സമയം ഇപ്പം വൈകുന്നേരം 6:30 കഴിഞ്ഞ് കേട്ടോ. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ തുമ്പ ആറാട്ടുപുഴ കടപ്പുറത്താണ്. ഇവിടെ ഇപ്പം ഭീമോടൽ നവാസക്കട ടീമേ വലവിടാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവർ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പുറത്താണ് പാർക്ക് ചെയ്യുന്നത്. ഇന്ന് ശനിയാഴ്ച ആയതിനെ കൊണ്ടേ, ഹോളിഡേ ആയതുകൊണ്ട് ഇവിടെ കടൽ കാണാനൊക്കെ നല്ല തിരക്കുണ്ട്. ഒരുപാട് ആൾക്കാർ കടൽ കാണാനും വൈകുന്നേരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് വണ്ടി ഇവിടെ പാർക്കിംഗ് ഇല്ല. അങ്ങനെ പുറത്ത് പാർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ടേ വല വിടും. കാരണം പകലൊന്നും വല വിട്ടിട്ടൊന്നും കിട്ടുന്നില്ല. പകൽ വല വിട്ടാൽ മീനൊന്നുമില്ല, പാട്ട് വല വിട്ടാലൊന്നും ഒന്നുമില്ല, കാരപ്പൊടി മാത്രമേ ഉള്ളൂ. വൈകുന്നേരം വല വിട്ടാൽ എന്തെങ്കിലും കിട്ടുള്ള പ്രതീക്ഷയിലാണ് വന്നത്. പടച്ചനുഗ്രഹിച്ചതിലുണ്ടാകും നോക്കാം. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. വണ്ടിയൊന്നും പാർക്കിങ്ങിന് സ്ഥലമില്ല. കണ്ടാ ഒരുപാട് ജനങ്ങളുണ്ട്. ഇന്ന് രാത്രി ആയതിനെ കൊണ്ടേ വല വലിക്കുന്ന വീഡിയോ ഒന്നും പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല, കാരണം ക്ലിയർ കിട്ടത്തില്ല. അപ്പം മീനെടുത്ത് ലൈറ്റ് വെട്ടത്ത് കൊണ്ട് വയ്ക്കാൻ നേരത്ത് മീൻ എന്ത് കിട്ടിയെന്നുള്ളത് നമുക്ക് കാണിക്കാം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിലേ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻ്റ് എല്ലാം തരണേ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ഈ ഗ്രൂപ്പിൻ്റെ വിജയം, ഈ ചാനലിൻ്റെ വിജയം. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ஈடேறே நமக்காருளார் எங்கள் குரு மணிக்குமார். வாப்பா வாப்பா வரல
Lodi wangi shomai.
ഉങ്കാനേവാർ.
കൊൽവാരുങ്കേ മച്ചായ്. ദൂരെ വരണേ പയ്യേ.
ആക്സിഡന്റ് ആയി പൊട്ടി. ഫ്ലാറ്റ് ഇട്ടിരിക്കുന്നു. ഞാൻ എന്നാലും ഒരു ഇൻട്രസ്റ്റ് കണ്ടപ്പോഴത്തേക്ക്.
എല്ലാട്ടി തന്നൂറേകായ്.
കാക്കാ, 7000, 7000.
നിങ്ങളെ വിളി, നിങ്ങളുടെ മീനെ നിങ്ങളെ വിളി.
ഓ, 7000.
അവരെ മീൻ
7000, 7000, 200, 7200, 7200, 7200, 300, 7300, 7300, 7300, 7300, 7300, 400, 400, 7400, 7400, ഒരു തരം 7400, 400 തന്നെ വിളിച്ചത്.
200, 300,
400, 7 400, 3.
അപ്പോൾ വിട്ട മടി കയറിയപ്പോഴേ 10-7,000 രൂപയുടെ മീനുണ്ടായിരുന്നു കേട്ടോ. അയലയും തടിമുറലും പിന്നെ ചീലാവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ 7,000 രൂപയ്ക്ക് എല്ലാം പോയി, അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്ത വെള്ളം തള്ളിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം എന്താണെന്ന്.